ഇറാഖിലെ സൈനിക താവളത്തിൽ ആക്രമണം. പടിഞ്ഞാറൻ ഇറാഖിലെ അൽ അസാദ് എയർബേസിലാണ് സംഭവം. 5 US സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. റോക്കറ്റ് ആക്രമണമെന്നാണ് റിപ്പോർട്ട്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. അതിനുശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ. 2 റോക്കറ്റുകളാണ് സൈനിക താവളത്തിലേക്ക് പതിച്ചത് എന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഇറാന്റെ ആക്രമണം ആസന്നമായിരിക്കെ സുഹൃത്ത് രാഷ്ട്രങ്ങൾ തങ്ങളുടെ ഒപ്പം നിൽക്കണമെന്ന അഭ്യർത്ഥനയുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രംഗത്തെത്തി. ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രി ഗൈഡോ ക്രോസ്റ്റയുമായി നടത്തിയ സംഭാഷണത്തിനു ശേഷമാണ് ഗാലന്റിന്റെ അഭ്യർത്ഥന. ഇറാൻ വിഷയത്തിൽ നിങ്ങളുടെ ഐക്യദാർഢ്യത്തിനും ഉറച്ച നിലപാടിനും നന്ദി. ബന്ദികളെ തിരികെ എത്തിക്കാനുള്ള കരാറിന്റെ അടിയന്തര പ്രാധാന്യവും ചർച്ച ചെയ്തു. ഈ സമയത്ത് ഇസ്രയേലിനൊപ്പം നിൽക്കാൻ തങ്ങളുടെ പങ്കാളികളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയിലെ സംഘർഷ അന്തരീക്ഷം കണക്കിലെടുത്ത് ലുഫ്താൻസ എയർലൈൻസ് Iraq ഇറാൻ വ്യോമാതിർത്തിയിലൂടെയുള്ള സർവീസ് ഓഗസ്റ്റ് 7 വരെ നിർത്തിവെക്കുമെന്ന് അറിയിച്ചു. ജോർദാനിലെ അമ്മാൻ, ഇറാഖിലെ എർബിൽ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ 7 വരെ നിർത്തിവെക്കുമെന്നും ഇസ്രയേലിലെ ടെൽ അവീവ്, ഇറാനിലെ ടെഹ്റാൻ, ലബനാനിലെ ബെയ്റൂട്ട് എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ ഈ മാസം 12 വരെ നിർത്തിവെക്കുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. തങ്ങളുടെ പൌരന്മാരോട് ഇസ്രയേൽ, ലബനാൻ, പലസ്തീൻ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യരുതേയെന്ന് അയർലൻഡ് നിർദ്ദേശിച്ചു. മേഖലയിൽ വർദ്ധിച്ചുവരുന്ന അസ്ഥിരത മൂലമാണ് ഈ നിർദ്ദേശമെന്ന് ഐറിഷ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് പറഞ്ഞു. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇറാനിൽ നിന്നും ഹിസ്ബുള്ളയിൽ നിന്നും തിരിച്ചടി പ്രതീക്ഷിച്ച ഇസ്രയേൽ. ഞായറാഴ്ച പുറത്തിറക്കിയ ഇസ്രയേലി മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും സംയുക്തമോ ഒറ്റയ്ക്കുള്ളതോ ആയ ആക്രമണം ഏത് സമയത്തും വരാമെന്നും ഇത് സംബന്ധിച്ച് അമേരിക്കയുമായി കൂടിയാലോചനകൾ നടത്തിയെന്നും ഇസ്രയേലി പത്രമായ യെദിയോത്ത് അഹ്റോനോത്ത് റിപ്പോർട്ട് ചെയ്തു. എന്ന്, എപ്പോൾ, എവിടെ വെച്ചാകും തിരിച്ചടി കിട്ടുക എന്ന കാര്യത്തിലാണ് ഇസ്രയേലിന് ആശങ്ക. ഇറാന്റെ തിരിച്ചടിയോട് എങ്ങനെ പ്രതികരിക്കണമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യമായി നടക്കുന്നുണ്ട് എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാവിധ സാഹചര്യങ്ങൾക്കും തയ്യാറെടുക്കാൻ ഇസ്രയേലി മന്ത്രാലയങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. യുദ്ധത്തിലേക്ക് തന്നെ എത്തിയേക്കാമെന്നും രാജ്യത്തെ ഏത് സ്ഥലവും ലക്ഷ്യമിടാമെന്നുമാണ് ഇസ്രയേൽ കണക്കുകൂട്ടുന്നത്. കേവലം സൈനിക ലക്ഷ്യങ്ങളിൽ മാത്രം ഒതുങ്ങാതെ ഇസ്രയേലിനെതിരെ ഒരു വലിയ ആക്രമണത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുകയാണെന്ന വികാരവും ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നതായും പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. സമാനമായ അഭിപ്രായങ്ങളാണ് മറ്റ് ഇസ്രയേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി മേധാവി ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്കയിലാണ് ഇസ്രയേൽ. പ്രതിരോധ സഹായവും പിന്തുണയും വേണമെന്ന് അമേരിക്കയോടും യൂറോപ്യൻ രാജ്യങ്ങളോടും ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ലബനാൻ അതിർത്തി മേഖലകളിലെ ജനങ്ങളോട് പുറത്തിറങ്ങരുതേയെന്നും സൈന്യം ആവശ്യപ്പെട്ടു. ലബനാനിൽ നിന്ന് കൂടുതൽ രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിച്ചു തുടങ്ങി. അടിയന്തരമായി ലബനാൻ വിടാൻ അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും തുർക്കിയും തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കും കനത്ത സുരക്ഷയിലാണ്. സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കറിനെ ബെയ്റൂട്ടിൽ കൊലപ്പെടുത്തിയ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി മിസൈലുകളാണ് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള ഇന്നലെയും അയച്ചത്. News desk Keralakaumudi.